സോ ഹലോ ഗ്സ് അപ്പോൾ നമ്മുടെ നമ്മുടെ ഫിഷിംഗ് വീഡിയോ സീസൺ അല്ല എപ്പിസോഡ് ഫോർ നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ് നമ്മൾ ഇപ്പോൾ വെള്ളവും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടാവും അപ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സും ഒരുമിച്ച് നമ്മൾ മീനിനെ പിടിക്കാനായിട്ട് പോവുകയാണ് സോ നമുക്ക് ഈ കാണുന്ന മുള്ളുകളും കാര്യങ്ങളൊക്കെ കടന്നിട്ടുവാണം നമ്മൾ എത്താനായിട്ട് ഓക്കെ സോ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം ഗൈസ് ഉണ്ട് സോ ഗോയ്സ് അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട് സോ ഇവിടെ നോക്കുകയാണെങ്കിൽ ഒരു ചളിക്കൊണ്ട് കാണാൻ സാധിക്കും ഗൈസ് ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ മുഴുവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് വളരെ അധികം കൂടുതലാണ് നമുക്ക് അടുത്ത സെക്ഷൻ ഈ ഭാഗത്തേക്ക് പോകാം ഇപ്പം നമ്മൾ ഇവിടെ ഇവിടെയും പിന്നെ നമ്മുടെ ആ ഒരു ഭാഗമുണ്ട് അവിടെയാണ് നമ്മൾ പിടിക്കാനായിട്ട് പോകുന്നത് സ്വകാര്യ നമ്മൾ ഈ ഒരു ചളി കാണുന്ന സ്ഥലത്ത് നമ്മൾ കൊരാനായിട്ട് പോവുകയാണ് ഇതിൻ്റെ ഉള്ളിലൊക്കെയാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വലിയ മുഴുവനാണ് കിട്ടിയത് ഓക്കെ സ്വകാര്യ നമ്മൾ ആ ഫസ്റ്റ് നമ്മുടെ കുരൽ കോരിയിട്ടുണ്ട് അതിലെന്തെങ്കിലും ഉണ്ടോ നമുക്ക് നോക്കാം അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കോരൽ ഫുൾ ചെറിയേറ്റങ്ങളായിട്ട് നമ്മൾ ഈ ഒരു സെക്ഷൻ ഒഴിവാക്കുകയാണ് നമുക്ക് അടുത്ത സെക്ഷനിൽ വലുതിനെ കിട്ടുമ്പോൾ മാത്രമാണ് നമ്മൾ എടുക്കുന്നത് ഓക്കെ അപ്പോൾ നമ്മളത് ഈ ഒരു ചളീൻ്റെ ഭാഗത്താണ് നമ്മളടുത്ത് കുറയാനായിട്ട് പോകുന്നത് നമുക്ക് കിട്ടിയാൽ കാണിച്ചുതരാം സോ അപ്പോൾ നമുക്ക് ആ ഒരു കടുങ്ങാലിനെ കിട്ടിയിട്ടുണ്ട് അതിനെ നമ്മൾ കാണിച്ചിട്ടില്ല അതിന് അടുത്തേനെ കിട്ടുന്നത് കാണിച്ചു തരാം ജസ്റ്റ് നമുക്ക് ഇങ്ങനെ കാണിച്ചു തരാം മറ്റേ നോക്കാം ഓക്കെ ഇതിൻ്റെ അകത്ത് നോക്കുന്നത് വിദേശ നമുക്ക് കാണാൻ സാധിക്കും കണ്ടില്ലേ നല്ല കടുങ്ങാലി കാര്യങ്ങളൊക്കെ ഉണ്ട് ഓക്കെ കൈസ് നമ്മൾ ഇതടക്കം അങ്ങനെ ചളി കുരാനായിട്ട് പോവാണ് സോ കൈ നമ്മൾ ഈ ഒരു ചളി കോരുവാണ് നല്ലോണം കോരിക്കോ

അതിലുള്ള ഗോലിയൊക്കെ കിട്ടുമല്ലോടോ ചാൻസ് കുറവാ സോ ഗൈസ് നമുക്ക് ഇവിടുന്ന് ആണ് അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ കയറാം നമ്മുടെ സ്ഥിരം സ്പോട്ടുണ്ട് അവിടേക്ക് നമുക്ക് പോവാം ഓക്കെ ദാറ്റ് ഈസ് ദ ബെസ്റ്റ് തിങ് ഓക്കെ ഇവിടെ നിന്നൊക്കെ കഴിഞ്ഞാൽ നല്ല സീനാണ് അപ്പോൾ നമ്മൾ അതാ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മളിനി പോകാനായിട്ട് പോകുന്നത് അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മീനെ കിട്ടാറ് ഓക്കെ സോ ഗൈസ് ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് മീനുകളൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ മീനുകൾ കൂടുതലുള്ള ആ ഒരു ഭാഗത്തേക്ക് പോവാണ് സോ അവിടെ നല്ല മീനുണ്ട് അപ്പം നമുക്കത് ഷൂറാണ് പൈസ അവിടെ നിന്ന് നമ്മൾ നമ്മളിതാ നമ്മുടെ ഈ ഒരു ഇതിൽ നമുക്ക് അത്യാവശ്യം ഇതിൽ കിട്ടിയിട്ടുണ്ട് നമ്മുടെ കടങ്ങാലും കാര്യങ്ങളൊക്കെ ഉണ്ട് വെറൈറ്റി ആയിട്ടുള്ള മീനൊക്കെ ഉണ്ട് അപ്പോൾ നമുക്ക് പിടിച്ചിട്ട് കാണാം പെട്ടന്ന് കേട്ടോ പെട്ടന്ന് കേട്ടോ പൈസ ഒരു കൊഴുപ്പുണ്ട് കണ്ടോ ഇത് ഇതാണ് കൊഴുപ്പാന്ന് പറയുന്നത് മീൻ കുറച്ച് അതിനൊന്നും കയ്യിലുണ്ട് സോ നമുക്ക് കുറച്ച് ഇങ്ങോട്ട് വെക്കാം വലിയ നമ്മുടെ കൊഴുപ്പ് നമ്മൾ ഭാഗത്ത് കോരാൻ പോവണ ചളിയാണ് ഇതിന്റെ അകത്ത് ഇണ്ടോ നമുക്ക് നോക്കാം സോ സൊകൈസ് നമ്മളൊരു കോര് കോരിണ്ട് ഇതിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ കൈസിലേ ഉണ്ടെന്ന് തോന്നുന്നു കാണുന്നുണ്ട് അവിടെ പാത്രം പോയി എടുത്തോ ൈസില കിഡില സൈസുള്ള സാധനങ്ങളാണ് സോ ഗൈസ് നമുക്ക് കിട്ടിയാൽ ഏറ്റവും സൈസ് ഉള്ളതാണ് ഈ കാണുന്ന ഈ കാണുന്ന സാധനം നമുക്ക് ഏറ്റവും കിട്ടിയ ഏറ്റവും വലുതാണ് നമ്മുടെ ഈ ഒരു കടുങ്കാരി കണ്ടില്ല അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് സോ നമുക്ക് ഇവനെ ഇതിലേ ഇടാം അടുത്ത ഗൈസ് നമ്മളടുത്ത പോലും വരെയുണ്ട് അത് നമ്മൾ വീഡിയോ കണ്ടി കാണിച്ചില്ല പക്ഷെ അതിന് കണ്ടമാൻ ഉണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത് ഉണ്ട് ഉണ്ട് ഗൈസ് സാധനുണ്ട് സാധനം ഉണ്ട് സാധനം ഓക്കെ ഇതിനൊക്കെ നമുക്ക് പിടിച്ചിട്ട് ഒക്കെ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാം സോ നമ്മൾ നമ്മളിത് ഒരു ബാത്തേ പോയിട്ട് കൊരാനിൽ പോകണം അത് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് സാധിക്കത്തില്ല ഓക്കെ നമ്മളാട് പോയിട്ട് കോരിയിട്ട് വരാം സോ ഗൈസ് ഇന്നത്തെ ഫിഷിംഗ് വളരെ സെറ്റായിട്ടാണ് നടക്കുന്നുണ്ട് അതാണ് അതിൽ നോക്കി കാണാൻ സാധിക്കും അത്യാവശ്യം നല്ല രീതിക്ക് നമുക്ക് അടുങ്ങാലി പയൽ അങ്ങനത്തെ സാധനത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട് സോ നമ്മളിപ്പം മെല്ലെ വെള്ളത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് നമ്മളതിനെ ഇത്രയും സമയം കോരിത് ഇനി നമ്മളെ മച്ച ഇനി കോരും ഗൈസ് ഓക്കെ സോ ഗൈസ് അടാ എൻ്റെ ബാക്കിൽ വരുന്നുണ്ട് അത് ലോഡ് നോക്കി വരുന്നുണ്ട് അതെ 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 സോ നല്ല സൈസിലാണ് നമ്മളെ വെറുതെ ഒഴിവാക്കി കാണാൻ നല്ല രസമാണ് എന്നാ കുറച്ച് ഇതിലും ഇടേണ്ടി വരും ഇടേണ്ടി വരും അല്ലെങ്കിൽ കൊണ്ടുപോയിട്ടുണ്ട് കൊണ്ടുപോയിട്ടാ പറയാടാനൊ എല്ലാ സ്ഥലത്തും കിണറിലും കൊണ്ടിടാ ഇതിലാണ്ട് ഇതം ഓവർലോഡ് ആയിട്ടുണ്ട് ഓക്സിജൻ അല്ലാണ്ട് വരും ചത്തു പോവും നമ്മൾ നല്ല കിടുക്കാച്ചി കുറലാണ് ഗൈസ് ഇവിടെ പോരുന്നത് അവിടെ നമ്മൾ ആ സൈഡിൽ നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് അരേ ബൈ വലുതിനെ കിട്ടി അരേ ഇത് ും ചെയ്യണം കാരണം നമുക്ക് ഇതിന്റെ പേര് അറിയത്തില്ലേ ക്രോസായ മീനും അപ്പൊ നമുക്ക് വെറൈറ്റി മീൻ കിട്ടിയ സ്ഥലത്ത് തന്നെ നമ്മളെ ഇനിയും പോലാണ് അതിലുണ്ടോ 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 വലിയ കൊഴുപ്പ് ഇല്ലേ കൊഴുപ്പ കടിക്കൂല കണ്ട ഒരു പാമ്പല് ടൈപ്പ് ആരെങ്കിലും ഒരു ടൈപ്പ് ഈ ആ ഒരു കാര്യം സഹിക്കാൻ പറ്റുന്നു ഇതിന്റെ ചാട്ടാ പിടിച്ചാൽ കിട്ടൂ ഇതാ ഇങ്ങനെ ഇങ്ങനെ വേണം കൊഴുപ്പിനെ പിടിക്കാൻ തിരിഞ്ഞ് കടിക്കും അത് വേറെ കാര്യം അത്യാവശ്യം നമുക്ക് ഒരു മഴവിൽ മീനെ മീന കിട്ടിയോക്കെ ഇനി അടുത്ത എന്ത് മീനെ കിട്ടുന്നു നോക്കാം കുറച്ച് വെറൈറ്റി മീനൊക്കെ ബ്രാലി എല്ലാ സാധനങ്ങളും ഉണ്ടാവുന്നു അതിലെന്തെങ്കിലും ഉണ്ടോ മച്ചാനെ അങ്ങനെയൊക്കെ കൊഴുപ്പ് കൊഴുപ്പുണ്ട് പിന്നെ നമ്മളെ മറ്റേ കടങ്ങാലിണ്ട് കൊഴുപ്പ ചെറിയ കൊഴുപ്പാ സ്വകേഷ് ഇപ്പം തന്നെ കുറേ ആയിട്ടുണ്ട് നമ്മൾ കണ്ട കണ്ടമാനായിട്ടുണ്ട് ഇതിലിങ്ങനെ കാണുന്നത് കൊണ്ടാണ് നിങ്ങൾക്ക് വലുപ്പം തോന്നാത്തത് ആ ഈ മീനിനെ മൊത്തമായിട്ട് നമ്മൾ ബേസണിൽ കൊണ്ടിട്ട് കാണിക്കും പിന്നെ വലുതിനൊക്കെ സെപ്പറേറ്റ് ചെയ്യും വലുത് വേറെ ചെറുത് പറയും ഓക്കെ അങ്ങനെ അടിപൊളി എന്നൊക്കെ പറഞ്ഞാൽ കിണ്ണങ്കാച്ചിയാവും സ്വകാര്യ നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ തെളിക്കാനെടുക്കുകയാണ് ഓക്കെ മീനെ പക്ഷെ ഇവിടെ കുറച്ച് സീനാണ് ഇറങ്ങുന്നത് കുറച്ച് പാടാണ് സോ ഒമ്മ അച്ഛൻ നമ്മൾ അച്ഛന ഇറങ്ങാണേ നമ്മളിറങ്ങി കുടിഞ്ഞി ഓ കോലി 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 കുടിഞ്ഞി കണ്ടി കാല്ത്താ ചളിയായി അതേള്ള ഗുണെന്ന് തോന്നുന്നു എന്താ കൊഴുപ്പ് ഈ കാലൊക്കെ ഫുള്ള് ചളിയാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് നമുക്കൊന്നും കിട്ടിയില്ല സോ കൈഷ് നമ്മൾ നമ്മൾ ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ മീൻ്റെ പരിപാടി അവസാനിപ്പിക്കാൻ പോവാണ് നമ്മുടെ ലാസ്റ്റ് കുറലുകളാണ് കൈഷ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത് ഓക്കെ നമ്മൾ ഈ കുരലുകൾ കൊണ്ട് നമ്മൾ നിർത്തുന്നതായിരിക്കും കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എപ്പോഴും വെള്ളം വറ്റിയിട്ടില്ല വെള്ളം പൂർണ്ണമായിട്ട് വറ്റിയിട്ട് വേണം ഇങ്ങോട്ട് വരാൻ ഓക്കെ അപ്പൊ നമുക്ക് നല്ല വലിയ വലിയ വല്യ മുഴുകു ബ്രാലി ഏട്ടച്ചുള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നതായിരിക്കും സോ അപ്പൊ നമുക്ക് കാണാം ഓക്കെ അപ്പൊ നമുക്ക് ഇതിനേക്കാൾ വീഡിയോ കിഡിലായി വീട് വരുവരാം ആ അവിന്യ കിട്ടി കിട്ടിയ ഇതിന്റെ പേരെന്താ നമുക്കറിയില്ല ഫസ്റ്റ് ടൈമാണ് നമുക്ക് ഇങ്ങനത്തെ മീനുകളെ കിട്ടുന്നത് കിട്ടുന്നോ ഇതൊക്കെ മീനാണ് ആ ഒരു സ്പോട്ടിൽ നിന്നാണ് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള മീനൊക്കെ കിട്ടുന്നത് ഓക്കെ ആ ഒരു മീനിന്റെ പേര് നമുക്ക് അറിയില്ല അതുകൊണ്ടാണ് വെറൈറ്റി അറിയുന്നത് നിങ്ങൾക്ക് പരിചയം ഉണ്ടെങ്കിൽ അതിൻ്റെ കമന്റ് ചെയ്യാൻ പേര് ഓക്കെ കടുങ്ങാലി ചാടി പോയത് കാരണം ഈ കടുങ്ങാലിയൊക്കെ നമുക്ക് കിണറിൽ കൊണ്ടുവിടാനുള്ളതാണ് ഓക്കെ എന്നിട്ട് ഇതൊരു കിടന്ന് വലുതാവും ഏഹ് കണ്ടമാനം കഴിഞ്ഞാൽ സോ അപ്പം നമുക്ക് കിട്ടിയ മീനുകളെയൊക്കെ കൊണ്ട് നമ്മൾ ഇവിടുന്ന് മെല്ലെ സ്ഥലം കഴിച്ചിരിക്കുകയാണ് ഇനി അടുത്ത പ്രാവശ്യം എന്തായാലും ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ അടുത്ത വീഡിയോ അടുത്ത വീഡിയോ ഇവിടെ വെള്ളം എന്താ ഈ സ്ഥലം മൊത്തം വെള്ളം പറ്റിയിട്ടായിരിക്കും നമ്മൾ നമ്മുടെ അടുത്ത വീഡിയോ അപ്പോൾ ഇതാണ് നമ്മുടെ വയൽ കണ്ടിലൈസ് ആ കാണുന്ന നമ്മുടെ ചളിക്കൊണ്ടുണ്ട് അവിടെ നമുക്കൊന്ന് ഇപ്പോൾ പോകുന്ന വഴിക്കൊന്ന് കോരി വെക്കാം പിന്നെ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ കുറേ മീനുകൾ പെടഞ്ഞളിക്കുന്നതാണ് അതിന് സാധിക്കും ഓക്കെ പക്ഷെ നമുക്ക് അവർ നമ്മളിപ്പോൾ പിടിക്കുന്നില്ല നമ്മൾ മെല്ലെ സ്ഥലം കാലിയാക്കുകയാണ് നമ്മൾ മതിലൊക്കെ ചാടിക്കിടത്തിട്ടാണ് ഗൈസ് വരുന്നത് ഓക്കെ സോ അപ്പം നമ്മുടെ ഇന്നത്തെ ദൗത്യം ഇവിടെ പൂർണ്ണമായിട്ടുണ്ട് ഗൈസ് നമ്മളെ ഫിഷിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ നിർത്തി പോവുകയാണ് അപ്പം ഇതുപോലുള്ള ഫിഷിങ് നമ്മൾ ഇനിയും ചെയ്യും ഗൈസ് ഒക്കെ ഇതിനേക്കാൾ കിടിലും അഡ്വഞ്ചർ ആയിട്ടുള്ള ഫിഷിങ് ചെയ്യും നമ്മൾ അവിടെ നിന്ന് ചെറുതായിട്ട് നിറങ്ങി വീട് ഇരുന്ന് പോകാം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ് ഒക്കെ സോ നമുക്ക് ഈ ഒരു വെള്ളം പറ്റിയിട്ട് വരാം എന്നിട്ട് ഉള്ള മുഴു ബ്രാല് അങ്ങനത്തന്നെയൊക്കെ പിടിക്കാം അപ്പോൾ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യാം ഓക്കെ ആ ഒരു വീഡിയോ ആണ് ഗൈസ് ബെസ്റ്റ് ശരിക്കും നിങ്ങൾ കാണേണ്ട വീഡിയോ അതാണ് സോ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം അപ്പോൾ അതുവരേക്കും ലവ്യോൾ ടാറ്റാ ബൈ ബൈ ഗൈസ് എന്തായാലും അടുത്ത വീഡിയോ ടു വീക്ക് കഴിഞ്ഞിട്ടുണ്ടാവുകയുള്ളൂ അപ്പോൾ അതുവരേക്കും കാത്തിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ബൈ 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 ബൈ